ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഗർഭിണികളായ സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെ പറ്റിയുള്ള വീഡിയോ ആണ്. പ്രധാനമായും ഗവൺമെൻറ് ആശുപത്രി ഡെലിവറി ആകുന്ന സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. JSY Janani Suraksha Yojana എന്ന പദ്ധതി വഴിയും അതുപോലെ തന്നെ JSSK Janani Shishu Samrakshan Karyakram എന്ന പദ്ധതി വഴിയുമാണ് നമുക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. എന്തിനാണ് ഈ പദ്ധതികൾ എന്നൊക്കെ ചോദിച്ചാൽ, മാതൃ ശിശു മരണനിരക്ക് കുറയ്ക്കണം, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ഡെലിവറി കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുക. ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് പ്രധാനമായും ഈ പദ്ധതികൾ ലക്ഷ്യം വെക്കുന്നത്. പല ആളുകളും ചോദിക്കാറുണ്ട്, ഈ JSY വഴിയൊക്കെയുള്ള ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ JSSK വഴിയുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഇടുക്കി മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ അവിടെ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. JSY വഴി നഗരപ്രദേശങ്ങളിലാണെങ്കിൽ ശരിക്കും 600 രൂപയും ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ 700 രൂപയും പ്രസവാനന്തരം സ്ത്രീകൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഡിസ്ചാർജ് കാർഡിൻ്റെ കോപ്പി, അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ടിൻ്റെ കോപ്പി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഹോസ്പിറ്റലിൽ ഏൽപ്പിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ തുക ലഭിക്കുന്നതാണ്. അതുപോലെ ഇനി JSSK വഴി എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്? ആൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ആ സമയം തൊട്ടുള്ള നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെ കാണാനുള്ള OP ticket സൗജന്യമാണ്. അതുപോലെ രക്തപരിശോധനകളെല്ലാം സൗജന്യമാണ്. ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അനോമലി സ്കാനിങ് ഒക്കെ നമുക്ക് വെളിയിൽ ചെയ്യണം, ബാക്കിയുള്ള സ്കാനിങ് ഒക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെല്ലാം ഫ്രീ ആയിട്ടാണ്, എല്ലാ ചികിത്സയും ശരിക്കും സൗജന്യമാണ്. അതുപോലെ നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിനാണെങ്കിലും നമുക്ക് പുറത്തുനിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ സിസേറിന് വാങ്ങിക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ എല്ലാം നമുക്ക് ഈ JSSKയുടെ അണ്ടറിൽ ഫ്രീ ആയിട്ട് വാങ്ങിക്കാം. ഇനി ഡെലിവറി കഴിഞ്ഞാലോ 3 ദിവസത്തേക്ക് നമുക്ക് സൗജന്യമായിട്ട് ഭക്ഷണം കിട്ടുന്നു. ഇനി സിസേറിയൻ ആണെങ്കിൽ 7 ദിവസത്തേക്കുള്ള ഭക്ഷണം സൗജന്യമായിട്ട് ലഭിക്കുന്നു. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു റെഫറൻസ് ഒക്കെ ആവശ്യമായിട്ട് വന്നാൽ, അമ്മയ്ക്കും അതുപോലെ തന്നെ കുഞ്ഞിനും റെഫറൻസ് ഒക്കെ ആവശ്യമായിട്ട് വന്നാൽ സൗജന്യമായിട്ട് തന്നെ നമുക്ക് ഈ JSSKയുടെ അണ്ടറിൽ പോകാവുന്നതാണ്. നേരത്തെയൊക്കെ 1 മാസം വരെയുള്ള കുഞ്ഞിന്, സിക്കായിട്ടുള്ള കുഞ്ഞിനും കൂടെ ആയിരുന്നു ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ 1 വയസ്സ് വരെയുള്ള കുഞ്ഞിനും ഈ ആനുകൂല്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങളെല്ലാം ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. എന്തിനാണ് നമ്മൾ വെറുതെ ഒരു സ്യൂട്ട് റൂം ഇല്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഈ ആനുകൂല്യങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കുന്നത്? ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല, നല്ല കെയറാണ്. അപ്പോൾ ഈ ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് വേണ്ടിയുള്ളതാണ്. അത് മാക്സിമം പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. Thank.